ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിനെ കൊണ്ട്, പെൺകുട്ടികളെ വെറുക്കുന്ന പ്രകാശിനെ കൊണ്ട് തന്നെ പെൺകുട്ടികളുടെ കാല് കഴിക്കുന്നുണ്ട് കാർത്തിക. കാർത്തികയുടെ ലക്ഷ്യം ഏകദേശം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കാർത്തികയുടെ അമ്മ പറയുന്നുണ്ട്, അച്ഛനെയും മകനെയും എങ്ങനെയെങ്കിലും നീ തെറ്റിപ്പിക്കണം. ആ ജീവന്റെ ജീവനായി കാണുന്ന മകനെ, രാജകുമാരനെ പോലെ കാണുന്ന മകനും അതുപോലെ അമ്മുമ്മയും അവരെ അവർക്കിടയിൽ അവനെ തെറ്റിപ്പിരിഞ്ഞ് പോകണം. അത് ചെയ്യേണ്ടത് മോളുടെ കടമയാണെന്ന് പറയുമ്പോൾ അത് ഞാൻ ചെയ്തോളാം അമ്മയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രാണെങ്കിൽ കമ്പനിയിൽ പല തട്ടിപ്പുകളും നടത്തി തുടങ്ങി പൈസകളൊക്കെ ഒരുപാട് മുക്കുന്നുണ്ട്. അതൊക്കെ കാർത്തിക മനസ്സിലാക്കുകയാണ്. അതിനുശേഷം തന്റെ വീട്ടിൽ കുറേ പണവും സ്വർണമൊക്കെ ഇരിക്കുന്നുണ്ടാവും. അത് വിക്രം കാണലെ തന്നെയൊക്കെയാണ് അത് കൊണ്ടുവയ്ക്കുന്നത്. അങ്ങനെ വിക്രം കാണുമ്പോൾ കണ്ണ് തള്ളിപ്പോവുകയാണ്. അവനെ കൊണ്ട് അത് മോഷ്ടിപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് കാർത്തിക ആ സ്വർണവും പണമൊക്കെ അവിടെ കൊണ്ടുവയ്ക്കുന്നത്. അതുപോലെ തന്നെ വിക്രത്തിന് ഇത് കണ്ട് കണ്ണു തള്ളി എന്തായാലും ആ സ്വർണവും പണവും അവന് മോഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മോഷ്ടിച്ചത് കയ്യോടുകൂടി നമ്മുടെ കാർത്തിക പിടികൂടുകയും അച്ഛൻ്റെ അമ്മൂമ്മയുടെയും മുന്നിൽ വിക്രത്തിനെ കൊണ്ട് നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു കള്ളനായ ഇവനെ എങ്ങനെയാണ് അച്ഛ ഇനി ഈ വീട്ടിലും എൻ്റെ കമ്പനിയിലും നിർത്താൻ കഴിയുക? അച്ഛൻ തന്നെ പറയുമെന്ന് പറയുമ്പോൾ ശരിയാണ് മോളെ, മോള് പറഞ്ഞത്. ഇങ്ങനെ കൂടെ നിന്ന് ചതിക്കുമെന്ന് ഇവന് എന്തെല്ലാം സൗകര്യങ്ങളാണ് നമ്മൾ കൊടുത്തത്, ഈ കാർത്തിക മോള് നിനക്ക് തന്നത്, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാർത്തികയുടെ മുന്നിൽ വെച്ച് തന്നെ പ്രകാശൻ അമ്മുമ്മയും വിക്രത്തെ തല്ലുകയും അതുപോലെ തന്നെ ഇനി ഈ വീട്ടിലും ഈ കമ്പനിയിലും നീ വന്നു പോകരുത് എന്ന് പ്രകാശൻ മകനോട് വിക്രത്തിനോട് പറയുകയും വിക്രത്തിനെ അവിടെ നിന്ന് തള്ളി പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി എനിക്കിങ്ങനെ ഒരു മകനില്ല, ഞാൻ എൻ്റെ എനിക്കാകെ ഒരു മകള് മാത്രമുള്ളൂ, അതെൻ്റെ കാർത്തിക മോളാണെന്ന് പറഞ്ഞിട്ട് കാർത്തികയുടെ കൂടെ പ്ര വിക്രത്തിനെ തള്ളി കളഞ്ഞ് കാർത്തികയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കാർത്തികയ്ക്കാണെങ്കിൽ അത് തന്നെയായിരുന്നു ആവശ്യം. ഇനി കാർത്തികയെ കൂടുതൽ കൂടെ കൂടുതൽ സ്നേഹിച്ചിട്ട് അവസാനം കാർത്തിക തന്നെ നമ്മുടെ പ്രകാശനും അമ്മാമ്മയ്ക്കുള്ള പണി ഉടനെ തന്നെ കൊടുക്കുന്നുമുണ്ട്. Okay friends, bye, thank you.